ഹായ് സ്ലാമലൈക്കും നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ പാറാപ്പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇഷാദിനു ശേഷമാണ് നമ്മുടെ അവിടെ മോലൂദ് അപ്പോൾ കടലൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ മോലൂദ് സഹസിൽ പങ്കെടുത്തു കുട്ടികൾ ഒരുപാടുണ്ടായിരുന്നുണ്ട് വലിയ നല്ല അതുകൊണ്ട് നല്ല സന്തോഷമുള്ളൊരു മോലൂദ്യിരുന്നു

लेला सराय पे देव ब्रह्मा विष्णु दाना عليكा नहीं मधुया خير الاعلام بدر السلام عليك يا السلام عليك يا يا حسن الخلق النبي من بسم الله الرحمن الرحيم، سبحان الذي أدفع في شهوة الله قبل أن يخلق سيدنا آدم عليه السلام. يدفع في سبيل الله ذلك النور، تسبح الملائكة بتسبيح فلما خلق الله تعالى سيدنا آدم عليه السلام، ألقى ذلك النور. Allah Muhammadin Sallallahu Alaihi Wasallam Sallallahu i mm -hmm. سيدي خير النبي يا سيدي غير النبي الصلاة على النبي سلام على الرسول شفيع الأب

വളരെ മനോഹരമായ പള്ളി കേട്ടോ അതുപോലെ തന്നെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളൊരു പള്ളി കൂടാതെ ഇവിടെ അന്തിയുറങ്ങുന്നത് വലിയൊരു സൂഫി ഗുരുവാണ് കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലായിട്ടുള്ളതാണ് ഒരുപാട് കുട്ടികളുണ്ട് അവർ നമ്മുടെ പാരമ്പര്യം അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട് ഇത് നമ്മുടെ സന്തോഷ സുഹൃത്ത് ഷക്കീറാണ് ഷക്കീർ ഞാനാണ് ഇവിടെ വന്നിട്ടുള്ളത് നമ്മളിനി ചീരണിയിലേക്ക് കിടക്കുകയാണ് അവരെ എല്ലാവരും അവരവരെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഉള്ളത് ഇന്ന് ചീരണിയായിട്ട് അപ്പോൾ റബ്യുലവൽ അതിൻ്റെ റസുല്ലാൻ്റെ റസാൽ റസ്സുൽ തങ്ങൾ ജനിച്ച ദിവസം വിശ വിശദമായ വിശാലമായ ഭക്ഷണം തന്നെ ഉണ്ടാവും ഇന്ന് പരിപ്പൊടിയും സമൂസക്കും സമൂസ പാമ്പൊരിയൊക്കെയാണ് നമുക്ക് ചീരണിയായിട്ട് കിട്ടിയിട്ടുള്ളത് നമ്മൾ ഇവിടുന്ന് ആ ഒരു ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തോടനുബന്ധിച്ച് തന്നെയാണ് ഈ കടലുള്ളത് കേട്ടോ ഞാൻ പ്രീവിയസ്ലി വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട് ഒരു വല്ലാത്തൊരു ആംബിയൻസ് കേട്ടോ നമ്മളാ സൂഫി ഗുരുവിൻ്റെ മക്കാമിൻ്റെ ചാര നിന്നുകൊണ്ട് അതോടുകൂടി എത്രയോ നൂറ്റാണ്ടിലെ പഴക്കമുള്ള പള്ളി ആർത്തിരുമ്പുന്ന കടല് അല്ലെങ്കിൽ ശാന്ത സമുദ്രം അതിനോട് അതിനോടുകൂടി ചേർന്നിരുന്ന് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ആ ഒരു ഫീല് നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല കേട്ടോ റബ്ബ് നമുക്ക് കനിഞ്ഞ് നൽകിയ അനുഗ്രഹങ്ങളാണ് ഈ നിമിഷങ്ങളൊക്കെ ഈ നിമിഷങ്ങളൊക്കെ നമ്മൾ എന്നും ജീവിതത്തിൽ എൻജോയ് ചെയ്ത് കൊണ്ടുപോവുക ഓക്കെ അസ്സാം വലൈക്കും എം സഫീർ